ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് പലരുടെയും ഉറക്കം കെടുന്ന ഒന്നാണ്. പാർട്ടി വിട്ടുപോയ പലർക്കും ഇത്തവണ അത്ര സുഖമുള്ള അനുഭവമല്ല കിട്ടിയത്. അതിലേറ്റവും വലിയ തിരിച്ചടി നേരിട്ടത് ഗുലാം നബി ആസാദിനാണ്. കോൺഗ്രസുമായി കലഹിച്ച് സ്വന്തം പാർട്ടി ഉണ്ടാക്കിയ മുൻ രാജ്യസഭാ പ്രതിപക്ഷ നേതാവും ജമ്മു കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ ഗുലാം നബി ആസാദ് വലിയ തിരിച്ചടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. അദ്ദേഹം രൂപീകരിച്ച ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച 3 സ്ഥാനാർത്ഥികളും തോറ്റു എന്ന് മാത്രമല്ല, കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല. ഈ 3 മണ്ഡലത്തിലും കൂടി വെറും 80,264 വോട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നേടാനായത്. ഉധംപൂർ ലോക്സഭാ മണ്ഡലത്തിൽ GM Saroori ആസാദിന്റെ പാർട്ടിക്കായി സ്ഥാനാർത്ഥിയായപ്പോൾ അദ്ദേഹത്തിന് നേടാനായത് 39,599 വോട്ടുകൾ മാത്രമാണ്. അവിടെ മൊത്തം പോൾ ചെയ്ത വോട്ട് 11,13,786 വോട്ടുകളാണ്. അതിൽ നിന്നാണ് ഈ വോട്ടുകളിലേക്ക് മാത്രമായി ഗുലാം നബി ചുരുങ്ങിയത്. ശ്രീനഗർ മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്ത 6,75,000 വോട്ടുകളിൽ നിന്നും ഗുലാം നബിയുടെ പാർട്ടി സ്ഥാനാർത്ഥിയായ അമീർ ഭട്ട് നേടിയത് വെറും 15,104 വോട്ടുകൾ മാത്രമാണ്. മറ്റൊരു ലോക്സഭാ മണ്ഡലമായ അനന്ത്നാഗ്, ഈ മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്ത 10,26,000 വോട്ടുകളിൽ നിന്നും ഗുലാം നബി ആസാദിന്റെ സ്ഥാനാർത്ഥി സലീം പഴയ കിട്ടിയത് വെറും 25,500 വോട്ടുകൾ മാത്രമാണ്. ഈ 3 മണ്ഡലങ്ങളിലും കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെയാണ് ഗുലാം നബി നാണം കെട്ടത്. കോൺഗ്രസിന്റെ വലിയൊരു വിഭാഗം നേതാക്കളുമായി പാർട്ടി വിട്ടുപോയി പുതിയ പാർട്ടി രൂപീകരിച്ച അദ്ദേഹത്തിന് ആ നേതാക്കളെയൊന്നും പാർട്ടിയിൽ നിലനിർത്താൻ സാധിച്ചിരുന്നില്ല. നിരവധി നേതാക്കന്മാരാണ് പല ഘട്ടങ്ങളിലായി കോൺഗ്രസിലേക്ക് മടങ്ങി വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും ഒട്ടനവധി നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസിലേക്ക് തിരികെ എത്തുന്നുണ്ട്. ഈ പോക്ക് തുടർന്നാൽ അദ്ദേഹത്തിന്റെ പാർട്ടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ചരിത്രമാകാനാണ് സാധ്യത. രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവിന്റെ ഗ്രാഫ് ഉയരുന്നതിനനുസരിച്ച് കോൺഗ്രസ് വിട്ടുപോയ നേതാക്കളുടെ രാഷ്ട്രീയ അന്ത്യവും സംഭവിക്കുകയാണ്. അത് മനസ്സിലാക്കിയുള്ള ബുദ്ധിയുള്ള നേതാക്കന്മാർ രാഹുൽ ഗാന്ധിക്കൊപ്പം ചേർന്ന് നിൽക്കുവാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ രാഹുലിനെതിരെ തിരിയുന്ന നേതാക്കന്മാർക്ക് ഗുലാം നബി ആസാദിനെ ഒരു മാതൃകയാക്കാവുന്നതുമാണ്.